ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ മുറ്റത്തിന്റെ ഒരു makeover video ആയിട്ടാണ്. പക്ഷെ അത് ഒരു വീഡിയോയിൽ ഒതുങ്ങാത്തത് കൊണ്ട് തന്നെ നമ്മൾ 2-3 വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ പാർട്ടിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് റിപ്പോർട്ടിങ് കാര്യങ്ങൾ, അതേപോലെ തന്നെ മുറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇവിടെ നമ്മുടെ മുറ്റത്തിന്റെ പണികളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. മതിൽ തേപ്പാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുറ്റത്തെ സൈഡ് മതിലുകൾ, ഈ ഒരു ഭാഗത്തുള്ള സൈഡ് മതിൽ പിന്നീട് ഉണ്ടാക്കിയതാണ്, ഇത് ആദ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആദ്യത്തെ ആ ഒരു ലുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു മതിൽ അതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം തേപ്പ് ഇപ്പം നടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറേ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉമ്മാൻ്റെ തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഉമ്മാൻ്റെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ മതിൽമേൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മതിൽമേൽ വെച്ചിട്ടുള്ള ചെടികളും താഴെ വെച്ചിട്ടുള്ള ചെടികളും ഒക്കെ നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെടികളൊക്കെ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ റിപ്പോർട്ടിങ് ചെയ്യുക എന്നുള്ളതാണ്. മണ്ണിൻ്റെ ആയിട്ടും അതേപോലെ തന്നെ കോൺക്രീറ്റൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ആ മണ്ണിൻ്റെയും കോൺക്രീറ്റ് പോട്ടുകളൊക്കെ നമുക്ക് മതി, ഇനി പ്ലാസ്റ്റിക് പോട്ടുകളൊന്നും വേണ്ട. അപ്പോൾ അതിന് നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അതിൽ വെച്ചിരുന്ന ചെടികളൊക്കെ ഒന്ന് ഒരു കവറിലേക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോട്ടിലേക്കോ ഒക്കെ മാറ്റിയിട്ട് നമ്മൾ ആ പോട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതേപോലെ തന്നെ പെയിൻ്റ് അടിക്കുക. ഇന്റർലോക്ക് ചെയ്യാത്ത മുറ്റത്തായതുകൊണ്ട് തന്നെ പോട്ടിലൊക്കെ നന്നായിട്ട് എച്ചിലും ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിതാ കുറേ ചെടികൾ നമ്മൾ കവറിലേക്കും അതേപോലെ പ്ലാസ്റ്റിക് പോട്ടിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സുകൾ ഇങ്ങനെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടൊക്കെ ഇതാ ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നന്നായിട്ട് എച്ചിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്റർലോക്ക് ചെയ്യാത്തൊരു മുറ്റത്താണെങ്കിൽ എങ്ങനെയായാലും നമ്മുടെ പോട്ടിന് എച്ചിൽ വരും. കോൺക്രീറ്റ് പോട്ടിന് അത്രയ്ക്ക് തന്നെ പിടിക്കില്ല, കാരണം അത് നമുക്ക് വാങ്ങിക്കുന്ന സമയത്ത് ഒന്ന് ഒരു പെയിന്റ് അടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ മണ്ണിൻ്റെ ആകുമ്പോൾ നന്നായിട്ട് പിടിക്കൂട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ആദ്യം തന്നെ ഒന്ന് വൈറ്റ് വാഷ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെയിന്റ് അടിക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എല്ലാ ചട്ടികളും ഇവിടെ വൈറ്റ് വാഷ് അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ പെയിൻറ് അടിക്കാൻ പോവുകയാണ്, അത് ഉണങ്ങിയതിന് ശേഷം. അപ്പോൾ പെയിൻറ് ഇതാ ഈ ഒരു പെയിൻറ്റാണ് എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫീച്ചറൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പെയിൻറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ 1:1 എന്നുള്ള ഒരു ലെവലിലാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചിരട്ടയാണ് അളവിനെടുത്തിട്ടുള്ളത്. ഒരു ചിരട്ട പെയിൻറ്റ് എടുക്കുമ്പോൾ ഒരു ചിരട്ട വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ മിക്സ് ചെയ്യുന്നത് കേട്ടോ ഈ ഒരു പെയിൻറ്റ്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് അടിക്കാൻ, നേരിട്ട് അടിക്കരുത്. അപ്പോൾ എങ്ങനെയായാലും ഈ ഒരു പെയിൻറ്റ് എങ്ങനെയാ ഇതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല, കളർ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ അടിച്ച് വരുമ്പോൾ ദാ നല്ലൊരു കളറാണ് വരുന്നത്. ഇനി അത് ഉണങ്ങി കഴിയുമ്പോൾ എങ്ങനെയാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ദാ നന്നായിട്ട് എല്ലാ ചട്ടികൾക്കും നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചട്ടികളിലേക്ക് നമ്മൾ മണ്ണ് നിറക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ചാണകപ്പൊടി, അതേപോലെ തന്നെ എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കൊക്കോ പീറ്റ, പിന്നെ മണ്ണ്. അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ ഒരു ഷീറ്റിൽ വെച്ചിട്ട് നമ്മൾ എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. പിന്നെ ഇത് കുഴക്കുന്ന ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ നഴ്സറിയിലേക്ക്. ആ ഒരു വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പോൾ നമ്മളിത് പോട്ടിലേക്ക് നിറക്കുകയാണ്. അപ്പോൾ ആദ്യം ചെറിയൊരു ഓട്ടും കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചകിരി അങ്ങനെ എന്തെങ്കിലും മതി. പിന്നെ ഒരു കാൽ ഭാഗം മാത്രം നമ്മൾ മണ്ണ് നിറച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ ഏത് ചെടിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി മിക്സ് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിന്മേലുള്ള മണ്ണൊക്കെ ഒന്ന് തട്ടി കളഞ്ഞിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് വേര് പിടിച്ചിട്ടുള്ളൊരു ചെടിയാണ്. ഇക്സോറിൻ്റെ ഒരു വേറെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി മണ്ണ് കൂടെ നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ അതാ മണ്ണൊക്കെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ഏത് ചെടികൾ നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നേരിട്ട് വെയിലത്തും വെക്കരുത്, ഒന്ന് തണലത്ത് വെക്കുക. അപ്പോൾ ഇതാ കണ്ടില്ല, എല്ലാം നമ്മൾ എല്ലാ പോട്ടുകളും നിറച്ച് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റുകളും കുറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഹാങ്ങിങ് പോട്ടുകളൊക്കെ വാങ്ങിച്ചു, അതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സെറ്റാക്കി നമ്മൾ മുറ്റൊക്കെ ഒന്ന് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ നമ്മുടെ പെയിൻറ്റ് വളരെ മോശമാണ്. ഒരു നരച്ച കളറാണ് നമ്മുടെ പോട്ട് വന്നിട്ടുള്ളത്. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പൂപ്പൽ പോലെ വരിക കേട്ടോ. അത്രക്കും ഒരു മോശമായിട്ടുള്ളൊരു ഇതായിരുന്നു. ഈ പോട്ട് ഞാൻ ഉണ്ടാക്കിയ പോട്ടാട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു റീപോർട്ടിങ് കാണിക്കുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് കാണിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ലെങ്ത് ആയി പോകും. ബാക്കി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റീപോർട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി നഴ്സറിയിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൊണ്ട് എന്നെ വിളിച്ച് വെച്ചിട്ട് എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.